മക്കളെ, നമ്മുടെ neet എക്സാമിൻ്റെ റിസൾട്ട് ഇന്ന് വന്നു. കുറേ ആൾക്കാരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ അതിനേക്കാളും വലിയൊരു വിഷമം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ വിഷമിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ അറിയോ, നമ്മൾ പറയുന്ന ഈ കുറേ ആൾക്കാർ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ കുറേ ആളൊന്നും സന്തോഷിക്കുന്നില്ല. നമുക്ക് കേരളത്തിൽ ഈ വർഷം ഒന്നര ലക്ഷത്തോളം കുട്ടികൾ neet exam എഴുതി അല്ലേ? അതിലെന്തായാലും ഒരു അറുപതിനായിരത്തോളം, അൻപതിനായിരം അറുപതിനായിരം കുട്ടികൾ റിപ്പീറ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ വരെയുണ്ട്. ഇതിൽ തന്നെ എക്സാമിന് ഏറ്റവും സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ട് പഠിച്ച കുട്ടികൾ ഒരു പത്തായിരം പതിനഞ്ചായിരത്തോളം കുട്ടികളുണ്ട്. ഇതിൽ തന്നെ എത്ര പേർക്കാ കിട്ടുക? ആയിരത്തി അഞ്ഞൂറോളം പേര് നല്ല റിസൾട്ടൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് ഇന്നത്തെ ദിവസം ഉറക്കം ഉണ്ടാവില്ല. ഇത് കുറേ മക്കളുടെ പ്രശ്നം തന്നെയാണ്. അവർ നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, അവർ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, അറുന്നൂറ്റി അൻപതിൻ്റെ താഴത്തേക്ക് മാർക്ക് പോയപ്പോൾ, റാങ്ക് പിന്നോട്ടേക്ക് പോയപ്പോൾ ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനൊന്നുമല്ലായിരുന്നു, ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ടത്, എന്തിനായിരുന്നു, എന്തൊക്കെയൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾ ഈ ചെയ്യുന്ന കാര്യം ശരിയാണോ എന്നൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളപ്പോൾ ഇത്രയും കാലം എന്താ ചെയ്തേ? നമ്മളൊരു എഫേർട്ടും എടുത്തിട്ടില്ലായിരുന്നോ? എല്ലാ മക്കളും ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പം റൂമിൽ ഇങ്ങനെ കുത്തിയിരുന്നോണ്ടോ ഭക്ഷണം കഴിക്കാതിരുന്നോണ്ടോ നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? ദയവ് ചെയ്തിട്ട് മക്കളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ പാരൻസിനെ അറിയാൻ പറ്റും. പാരൻസിന് നിങ്ങളെ അറിയാതിരി അറിയാതെ പോവില്ലല്ലോ ഒരിക്കലും. പിന്നെ നമ്മൾ എന്തിനാ ഈ മാർക്ക് കണ്ടപ്പോൾ ഇന്നലെ വരെ ഒരു മെഡിക്കൽ കോളേജ് സ്വപ്നം കണ്ട് നടന്ന കുട്ടികളായിരുന്നു നിങ്ങളും. ആ മെഡിക്കൽ കോളേജ് സ്വപ്നമൊക്കെ ഒറ്റയടിക്ക് അങ്ങോട്ട് പോയി. ഒറ്റയടിക്ക് പോയി എന്ന് മാത്രമല്ല, ഇത്രയും കാലം കഷ്ടപ്പെട്ടതിനെ മൊത്തം നമ്മൾ പഴിചാരിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ഒരു കൊല്ലമായിരിക്കില്ല, രണ്ട് കൊല്ലമായിരിക്കില്ല, മൂന്ന് കൊല്ലമായിരിക്കില്ല, നാല് കൊല്ലം അഞ്ച് കൊല്ലവും കഷ്ടപ്പെട്ട കുട്ടികളും എൻ്റെ മുന്നിലുണ്ടാവും. എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അവസാന മൊമെൻറ്റിൽ നമ്മൾ ഇന്നലെ വരെ കണ്ട സ്വപ്നം ഇല്ലാതായി എന്ന് തോന്നുന്ന ആ ഒരു മൊമെൻറ്റ്, അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും, ആർക്കും മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ പാരൻസിനും മനസ്സിലാക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾ, നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആ എക്സാമിനേഷൻ ഹാളിലെ മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റും അല്ലേ നിങ്ങളെങ്ങനെ ആക്കിയേക്കുന്നത്? നിങ്ങളെക്കാളും മാർക്ക് കുറഞ്ഞ കുട്ടികൾ നിങ്ങളെ കൂടെ അവസാനത്തെ എക്സാം വരേക്ക് നിങ്ങളുടെ കൂടെ എഴുതിയിട്ട് ചിലപ്പോഴ് നിങ്ങളെക്കാളും മാർക്ക് കുറഞ്ഞ ആള് ചിലപ്പോൾ എഴുന്നൂറ് മാർക്കും എഴുന്നൂറ്റി അഞ്ചും എഴുന്നൂറ്റി പത്തും പതിനൊന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയാ കുട്ടികൾക്ക് അത്രയും സ്കോർ കിട്ടിയേ? ആർക്കൊക്കെ എങ്ങനെ കിട്ടി? അവർക്ക് ആ സമയം അവരുടെ കൂടെ നിന്നു. ആ മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റും അവരുടേതായിരുന്നു. നമ്മൾ ആ സമയത്ത് ആരും പഠിക്കാത്തോണ്ടല്ല, ആ സമയത്ത് നമ്മൾ പോലും അറിയാം നമ്മൾ ചിലപ്പോൾ ചില തെറ്റുകൾ വാങ്ങിച്ചു കൂട്ടി. എക്സാമിനേഷൻ ഹാളിൽ നിന്ന് ഇറങ്ങി ആ പേപ്പർ നോക്കിയ മൊമെന്റിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, അയ്യോ ഞാൻ ഇത്രയും നന്നായിട്ട് അറിയുന്നല്ലേ തെറ്റിച്ചേ, ഇതെന്തിനാ ഞാൻ തെറ്റിച്ചു പോയത്? എവിടെയോ ഒരു മൊമെന്റിൽ ഒന്ന് പതറിപ്പോയിട്ട് ചിലപ്പോൾ ക്വസ്റ്റ്യൻ കാണാതെ പോയിട്ടുണ്ട്, അയ്യോ ഞാനത് അറിയാതെ പോയല്ലോ, അറിയാതെ, പക്ഷെ ഒന്നും കൂടെ നോക്കിയിരുന്ന് എനിക്ക് കിട്ടിയത്, അത് ഞാൻ വിട്ടു കളഞ്ഞല്ലോ. ഇതുപോലെ വന്ന ചില അബദ്ധങ്ങളാണ് ഇന്ന് മക്കളെ നമുക്ക് കിട്ടാതെ പോയത്.
അതേപോലെ ആ സമയം മറ്റുള്ളവരുടെ കൂടെ നിന്നു എന്ന് വേണം നമ്മൾ പറയാൻ. ആ സമയത്ത് മറ്റുള്ള ആളുകൾക്ക് അത് ഹെൽപ്പായി. That means അവർ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി. അത് വിചാരിച്ചിട്ട് അവൻ വലിയവനും നിങ്ങൾ ചെറിയ ആൾക്കാരൊന്നുമല്ല. എടാ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ എന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇന്ന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ കുറെ ആളുകൾ ചില പാരൻസ് പറയുന്നത് കേൾക്കുമ്പോൾ വിഷമമുണ്ട്, പാരൻസിന് പേടിയാവുക, നിങ്ങൾ എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടാണ് വീട്ടിൽ നിന്ന്. എടാ നമ്മളെ മനസ്സിലാക്കാൻ നമ്മുടെ പാരൻസിന് പറ്റും, നൂറ് ശതമാനം പറ്റും. ഉറപ്പായിട്ടും കരയേണ്ട ആൾക്കാരല്ല നിങ്ങൾ. എടാ നിങ്ങൾ നിങ്ങളെ കുറിച്ച് ആലോചിച്ച് പ്രൗഡ് ആവടാ. നിങ്ങൾ ഇത്രയും മാർക്ക് വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടല്ലേ അത് കിട്ടിയേ. നിങ്ങൾ എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, മക്കൾ ഒരിക്കലും ആരും വഴക്ക് പറയാൻ പാടില്ല. അവരുടെ എഫേർട്ടാണിത്. അവർ അത്ര കണ്ട് എഫേർട്ട് എടുത്തിട്ടാണ് അവർ ആ മാർക്ക് വാങ്ങിച്ചേക്കുന്നത്. അവരുടെ ലൈഫിൽ എന്തൊക്കെ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് നിങ്ങളെ മര്യാദക്ക് ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ട് ഈ കഴിഞ്ഞ വർഷത്തിൽ? അവരിങ്ങടെ കൂടെ ഇരുന്നിട്ടുണ്ടോ ഒന്ന്? അവർക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പറ്റിയിട്ടുണ്ടോ? അവരുടെ ഫാമിലിയുടെ കൂടെ വേറെ എവിടെയെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? എല്ലാം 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 ഒഴിവാക്കിയിട്ടിട്ടല്ലേ അവർ സോഷ്യൽ മീഡിയയും കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടിട്ടല്ലേ അവർ ഈ ഒരു എൻട്രൻസിന് വേണ്ടി പഠിക്കാൻ പോയെ. പാരൻസിനോട് എനിക്ക് ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. നമ്മുടെ മക്കൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ മക്കൾ അത്ര കണ്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവരുടെ ലൈഫിന്റെ ഏറ്റവും വലിയൊരു പാർട്ട് അവർ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതവരുടെ ആഗ്രഹം കൊണ്ട് തന്നെയല്ലേ. നിങ്ങളും കുറെ ആഗ്രഹിച്ചല്ലേ? എല്ലാവരും ആഗ്രഹിച്ചിട്ട് തന്നെയല്ലേ ആ കുട്ടികളെ കഷ്ടപ്പെട്ടത്. ഇനി അവർക്ക് റിസൾട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ, റിസൾട്ട് ഇല്ലാന്നല്ല, അവർ ഇന്നലെ വരെ കണ്ടതല്ല ഇന്ന് അവർ കണ്ടോണ്ടിരിക്കുന്നത്. വിഷമിക്കുന്നുണ്ട്, പലരും വിഷമിക്കുന്നുണ്ട്. മക്കളെ ഇതൊന്നും അല്ല കേട്ടോ, ഇതുകൊണ്ട് നമ്മൾ എവിടെ തീർന്നു പോയിട്ടൊന്നുമില്ല. നമുക്ക് ഇനിയും കുറേ മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങൾ സമയമെടുത്ത് നിങ്ങളുടെ മൈൻഡൊക്കെ ഓക്കെ ആക്ക്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മാർക്ക് കിട്ടിയിട്ട് എന്തെങ്കിലും വിഷമം വരുന്നുണ്ടെന്നാണെങ്കിൽ, വലിയ വിഷമം തോന്നുന്നുണ്ടെന്നാണ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് അതിൽ വോയിസ് ഒന്ന് അയക്കാം. ഉറപ്പായിട്ടും കൂടെ ഉണ്ടാവും നമ്മൾ. പിന്നെ ഈ സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ശരിയായി എന്ന് വരില്ല. കാരണം നമ്മളല്ലാതെ വല്ലാതെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് ഒന്നും എടുക്കണ്ട. നിങ്ങൾ മനസ്സൊക്കെ കൂളായിട്ടിരിക്കും. നിങ്ങൾ മനസ്സിലാക്കാൻ എന്തായാലും പാരൻസിന് പറ്റും. നിങ്ങളെടുത്ത എഫേർട്ട് എന്താണെന്ന് മനസ്സിലാക്കാനും പാരൻസിന് പറ്റും. നമ്മളെല്ലാം തീർന്നു പോയിട്ടൊന്നുമില്ല. നമുക്ക് ഇനിയും മുന്നോട്ടേക്ക് കുറേ യാത്ര ചെയ്യാനുണ്ട്. ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇതൊരു എക്സാം അല്ലേ? നമ്മുടെ ലൈഫിൽ ആരും ഇല്ലാണ്ടായി പോയിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കാനും നമ്മൾ ഇത്രയും വിഷമിച്ചുകൊണ്ടിരിക്കാനും നമുക്ക് ആരെയും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നാണെങ്കിൽ നമ്മൾ നന്നായിട്ട് കരയേണ്ടി വരും. കാരണം എന്താണ്, ഇനി നമുക്ക് അവരോട് കാണാനോ അവരോട് സംസാരിക്കാനോ ഒന്നും നമുക്ക് പറ്റൂല. പക്ഷേ ഇല്ലേ, ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് ഒരു എക്സാം മാത്രം അത്. ആ എക്സാം തിരിച്ചു പിടിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനമെടുക്കാം. ഇപ്പം മക്കളെ കരയാതിരിക്കുക, ഭക്ഷണമൊക്കെ പോയി കഴിക്കുക. ഈ രാത്രിയിൽ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. മൊബൈൽ ഫോണിൽ ചിലപ്പോൾ ചില പാരൻസ് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എൻ്റെ കുട്ടിക്ക് സപ്പോർട്ടിങ് ആയിട്ടുള്ള കാര്യങ്ങൾ? എൻ്റെ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ? എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, പ്ലീസ് കരയരുത്. ഇനി ഒരൊറ്റ കുട്ടി പോലും വിഷമിക്കരുത്.
നമ്മുടെ മുന്നിൽ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിയിലൂടെ തന്നെ നിങ്ങൾക്ക് പോവാം. ഇപ്പം അല്ല തീരുമാനം എടുക്കണ്ടേ, രണ്ട് ദിവസം കഴിയട്ടെ. മക്കൾ മൈൻഡൊക്കെ റിലാക്സ് ചെയ്യും, സെറ്റായിട്ടിരിക്കുക. നിങ്ങൾ കൂളായിട്ടിരിക്കും മക്കളെ, വിഷമിച്ചുകൊണ്ടിരിക്കരുത്. ലൈഫിൽ ഇനിയും കുറേ എന്തൊക്കെയോ നേടാനുണ്ട് നിങ്ങൾക്ക്. ചിലപ്പോൾ പഠിച്ചവൻ ഇപ്പോഴും നമ്മളൊന്ന് താഴ്ത്തിയിട്ടുണ്ടെന്നാണെങ്കിൽ ലൈഫിൽ എന്തോ ഒന്ന് വലിയത് നേടിത്തരാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാത്തിരിക്കുക, നമുക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോവാം. ഉണ്ടാവും കൂടെ. ഓക്കെ മക്കളെ, ഓക്കെ, thank you, by.